ഇന്ന് രാവിലെ ഈ സർവകലാശാല ആസ്ഥാനത്തേക്ക് വന്നപ്പോ അവിടെയും ഇവിടെയും കുറച്ച് കെ എസ് യുക്കാർ നിൽക്കുന്ന കണ്ടപ്പോ എന്റെ കണ്ണ് സത്യത്തിൽ നിറഞ്ഞു. കാരണം ഈ സർവകലാശാലയിൽ സമരം ചെയ്യാൻ കെ എസ് യുക്കാർ എത്തി എന്നാണ് ഞങ്ങൾ വിചാരിച്ചത്. പക്ഷേ ഏതോ വഴിക്ക് പോയ വഴി ഇവിടെ ചായ കുടിക്കാൻ കയറിയതായിരുന്നു കെ എസ് യുക്കാർ എന്ന് ഞങ്ങൾ തിരിച്ചറിഞ്ഞതേ ഇല്ല. ഇതുവഴി പോകുമ്പോ കെ എസ് യുവിന്റെ ഒരു കൊടിയെങ്കിലും താഴെ വീണ് കിടക്കുമായിരിക്കും എന്ന് ഞാൻ വല്ലാതെ പ്രതീക്ഷിച്ചു പോയി. അങ്ങനെ താഴെ ഒരു കൊടി പോലും ഇടാതെയാണ് ഗവർണർക്കെതിരെയും വൈസ് ചാൻസലർക്കെതിരെയും സമരം ചെയ്യാതെ പ്രിയപ്പെട്ട കെ എസ് യുക്കാർ ഇവിടെ നിന്ന് ഒളിച്ചു നടക്കുന്നത്. കെ എസ് യുവിന്റെ സംസ്ഥാന പ്രസിഡന്റ് പ്രിയപ്പെട്ട ഞങ്ങളുടെ അലോഷ്യസ് സേവ്യർ ചേട്ടൻ കഴിഞ്ഞ ദിവസം പറഞ്ഞത് എസ് എഫ് ഐ ഫ്രീസറിലാണെന്നാണ്. അലോഷ്യസ് സേവ്യറിന് മറുപടി പറയാനൊന്നും ഈ വിലപ്പെട്ട സമയം ഞാൻ എടുക്കുന്നതില്ല. പക്ഷേ ഒരു കാര്യം പ്രിയപ്പെട്ട കെ എസ് യുവിന്റെ സംസ്ഥാന പ്രസിഡന്റ് അലോഷ്യസ് സേവ്യറിനോട് ഞങ്ങൾ പറയാം. എസ് എഫ് ഐ ഫ്രീസറിലാണെന്ന് നിങ്ങൾ കളിയാക്കിക്കോ. എസ് എഫ് ഐ ഫ്രീസറിലിരുന്നാലും എസ് എഫ് ഐ ഇനി എത്ര കൊടും മഞ്ഞ് പെയ്യുന്ന ശൈത്യഭൂഖണ്ഡങ്ങളിൽ എസ് എഫ് ഐ ഇരുന്നാലും വിദ്യാർത്ഥി വിരുദ്ധമായ ഏതെങ്കിലും ഒരു നിലപാട്, ഏതെങ്കിലും ഒരു ഭരണകൂടം, ഏതെങ്കിലും ഒരു വർഗീയവാദി, ഏതെങ്കിലും ഒരു സ്വേച്ഛാധിപതി ഈ കേരളത്തിലോ രാജ്യത്തോ സ്വീകരിച്ചാൽ ഇനി എത്ര തണുത്തുറഞ്ഞ ഭൂഖണ്ഡത്തിലാണ് ഒരു എസ് എഫ് ഐക്കാരൻ ഇരിക്കുന്നതെങ്കിലും അവന്റെ ചോര തിളച്ച്, ആ ചോര തിളച്ച് മുട്ടി ചുരുട്ടി മുദ്രാവാക്യം വിളിച്ച് അവൻ ഈ തെരുവോരത്തേക്ക് വരും. ആ സമരമാണ് അലോഷ്യസ് സേവ്യർ ചേട്ടാ ഈ കേരളത്തിന്റെ തെരുവോരങ്ങൾ നിങ്ങൾ കാണുന്നത്. ഈ കൊടും വെയിലത്തും ഈ കത്തിക്കാളുന്ന സൂര്യന് താഴെയും വർഗീയവാദികൾ അഴിഞ്ഞാടാൻ ശ്രമിക്കുന്ന ഈ കേരളത്തിലെ ഭീകരമായ അന്തരീക്ഷത്തിലും കെ എസ് യുവിന്റെ രക്തം തിളയ്ക്കുന്നില്ലെങ്കിൽ അലോഷ്യസ് സേവ്യർ ചേട്ടാ അത് നിങ്ങളുടെ ജനിതകമായ പ്രശ്നമാണ് എന്ന് കെ എസ് യുക്കാരെ നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളണം. ഈ കത്തിക്കാളുന്ന വർഗീയതയുടെ വെയിലത്തും കെ എസ് യുക്കാരന് രാഷ്ട്രീയം പറയാൻ, സംഘപരിവാരത്തെ തുറന്നു കാണിക്കാൻ, വർഗീയതക്കെതിരായി ഒന്ന് ശബ്ദമുയർത്താൻ ഒരു മൂളൽ കൊണ്ടെങ്കിലും ഒരു പരിദേവനം പോലെങ്കിലും ഈ വർഗീയതക്കെതിരെ ഒന്ന് ശബ്ദിക്കാൻ അലോഷ്യസ് സേവ്യറിനും കൂട്ടാളികൾക്കും ആവുന്നില്ലെങ്കിൽ ഒന്നുകിൽ അത് നിങ്ങളുടെ ജനിതകമായ പ്രശ്നമാണ്, അല്ലെങ്കിൽ വി ഡി സതീശൻ പ്രിയപ്പെട്ട ബഹുപക്ഷ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ആർ എസ് എസ് കിട്ടിയ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ ആർ എസ് എസ്കാർ പറഞ്ഞതിന്റെ പേരിൽ നിങ്ങളെ മൂക്ക് കയറിട്ട് പിടിച്ച് ഇന്ദിരാഭവനിൽ കെട്ടിയിട്ടിരിക്കുകയാണ്. ഇതിലേതാണ് നിങ്ങൾക്ക് സംഭവിച്ചു പോയത്? ജനിതക മാറ്റമാണോ അതോ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് പിടിച്ച് കെട്ടിപ്പൂട്ടിയിട്ടതാണോ എന്ന് പറയേണ്ടവർ നിങ്ങളാണ്. പ്രിയപ്പെട്ട ഞങ്ങളെ കെ എസ് യുവിനോട്, പ്രിയപ്പെട്ട പ്രതിപക്ഷ നേതാവിനെ ഉപദേശിക്കാനൊന്നും ഞങ്ങൾ ആളെങ്കില്ലെങ്കിൽ പോലും ചരിത്രം പഠിക്കുന്ന, ശാസ്ത്രം പഠിക്കുന്ന വിദ്യാർത്ഥികൾ എന്ന നിലയിൽ ഒരൊറ്റ വാചകം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുന്നു. നിങ്ങൾ ഞങ്ങളുടെ സമരങ്ങളെ ഒന്നും ഉദാഹരിക്കണ്ട. നിങ്ങൾ ആ പാവം പിടിച്ച പഴയ നിങ്ങളുടെ ആദ്യത്തെ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിനെ ഒന്ന് വായിക്കാൻ തയ്യാറാവണം എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ജവഹർലാൽ നെഹ്റുവിനെ ഒന്ന് വായിക്കാൻ തയ്യാറായാൽ വർഗീയതക്കെതിരെയും മതനിരപേക്ഷതയ്ക്ക് വേണ്ടിയും അദ്ദേഹം പറഞ്ഞ വാചകങ്ങൾ ഒന്ന് കേൾക്കാൻ നിങ്ങൾ തയ്യാറായാൽ നിങ്ങൾക്ക് ഈ കേരളത്തിൽ ഇങ്ങനെ നിശബ്ദമായിരിക്കാൻ കഴിയില്ല. ജവഹർലാൽ നെഹ്റുവിനെ എങ്കിലും വായിക്കാൻ പഠിക്കാൻ കേരളത്തിലെ കെ എസ് യുക്കാരും കോൺഗ്രസുകാരും തയ്യാറാകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ സർവകലാശാലയിലെ വിദ്യാർത്ഥികളെ നേരിട്ട് ബാധിക്കുന്ന പ്രധാനപ്പെട്ട പതിനഞ്ച് വിഷയങ്ങളാണ് ഞങ്ങൾ ഉന്നയിച്ചിരിക്കുന്നത്.
ഇവിടെ പങ്കെടുക്കുന്ന മുഴുവൻ മാധ്യമ പ്രവർത്തകർക്കും ഞങ്ങൾ ഈ ചോദ്യങ്ങളുടെ കോപ്പി കൈമാറുകയാണ്. ഞങ്ങൾ വിശ്വസിക്കുന്നത് കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളെ സംബന്ധിച്ച് പ്രധാനപ്പെട്ട ഒരു വിമർശനം ഞങ്ങൾ സൂചിപ്പിച്ചു. ദയവ് ചെയ്ത് റിപ്പോർട്ടർമാർ തെറ്റിദ്ധരിക്കരുത്, നിങ്ങളെ പറ്റിയാണ് പറയുന്നത്, നിങ്ങളെ പറ്റിയല്ല പറയുന്നത്. കേരളത്തിലെ ചില മാധ്യമ മുതലാളിമാർ സ്വീകരിക്കുന്ന സമീപനമാണ് ഞങ്ങൾ തുറന്നു കാണിച്ചത്. ഇനിയെങ്കിലും ദയവ് ചെയ്ത് ആർജവത്തോടെ കേരളത്തിലെ മാധ്യമ പ്രവർത്തകർ വി സിയോട്, നിങ്ങൾക്ക് എല്ലാ ജില്ലയിലും യൂണിറ്റുകളുണ്ട്, മോഹനൻ കുന്നുമ്മലിനെ നിങ്ങൾക്ക് ലഭിക്കും. ഇനി ലഭിച്ചില്ലെങ്കിൽ പ്രതിപക്ഷ നേതാവിനോട് പറഞ്ഞാൽ മോഹനൻ കുന്നുമ്മലിനെ കണക്ട് ചെയ്ത് തരും. അങ്ങനെ കണക്ട് ചെയ്ത് കിട്ടിയാൽ നിങ്ങൾ ദയവ് ചെയ്ത് എസ് എഫ് ഐക്കാരായ വിദ്യാർത്ഥികൾ അങ്ങയോട് ഇങ്ങനെ പതിനഞ്ച് ചോദ്യങ്ങൾ ചോദിച്ചിരിക്കുന്നു, ഇതിലേതെങ്കിലും ഒന്നിന് അങ്ങേക്ക് ഉത്തരമുണ്ടോ? ഉത്തരം പറയാൻ എസ് എഫ് ഐക്കാരുടെ മുന്നിൽ വരാൻ ധൈര്യമുണ്ടോ എന്ന് മോഹനൻ കുന്നുമ്മലിനോട്, ആർ എസ് എസുകാരോട്, സംഘപരിവാറുകാരോട് ചോദിക്കാൻ കേരളത്തിലെ മാധ്യമ പ്രവർത്തകർ കേരളത്തിലെ മാധ്യമ പ്രവർത്തകർ ഉശിരോടാതെ പ്രവർത്തനം നിർവഹിക്കുന്നവരാകും എന്ന് ഞങ്ങൾ പ്രത്യാശിക്കുകയാണ്. ആ ചോദ്യം ചോദിക്കാൻ നിങ്ങൾ തയ്യാറാവണം എന്ന് വിനീതമായി ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്.